ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാധാരണ ഞാൻ ചെയ്യാറുള്ള വീഡിയോയിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. ഡെയിലി വ്ളോഗ്, അതേപോലെ കുക്കിംഗ് റെസിപ്പീസ്, പിന്നെ അതേപോലെ തന്നെ ഹാർവെസ്റ്റിംഗ് വീഡിയോ, അങ്ങനെയൊക്കെ ആയിട്ടുള്ള നമ്മൾ സാധാരണ വീഡിയോയിൽ വരാറ്. പക്ഷേ ഇന്ന് അതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അകത്തുള്ള പരിപാടിയല്ല, ഇന്നൊന്ന് പുറത്തുള്ള പരിപാടിയാണ് കേട്ടോ. നമ്മുടെ ഈ കുഞ്ഞ് അടുക്കള മുറ്റത്തുള്ള പച്ചക്കറി തോട്ടങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ കുഞ്ഞ് റംബൂട്ടാൻ്റെ ഒരു റെസിപ്പി വീഡിയോയും കൂടെ ഉണ്ട്, അച്ചാറിടുന്ന ഒരു റെസിപ്പി വീഡിയോയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ അങ്ങ് തുടങ്ങിയാലോ. അങ്ങനെ വീടിൻ്റെ മുറ്റത്തേക്ക് ഇറങ്ങി കഴിയുമ്പോൾ ആദ്യത്തെ കാഴ്ചയാണ് കേട്ടോ. അടുക്കള വശത്തേന്ന് മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ ഉള്ളതാണ്. ഈ ചാക്കിലൊക്കെ കഴിഞ്ഞ വർഷം കപ്പ നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതേ ചാക്കിൽ തന്നെയാണ് ഈ വർഷവും ഞാൻ കപ്പ നട്ടിട്ടുള്ളത്. 2-3 ചാക്കൊക്കെ ഒന്ന് മാറ്റിയെന്ന് മാത്രം കേട്ടോ. കീറിപ്പോയ ചാക്കുകളൊക്കെ മാറ്റിയിട്ടുള്ളൂ. കഴിഞ്ഞ വർഷം ഇത്രയും ചാക്കിൽ നട്ടിട്ടുണ്ടെങ്കിലും എനിക്കൊരു ചാക്കിൽ കപ്പ മാത്രമായിട്ടാണ് ഞങ്ങൾക്ക് കഴിക്കാൻ കിട്ടിയത്. ബാക്കിയെല്ലാം തന്നെ എലി മാന്തി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ പ്രാവശ്യം ചാക്കിൽ കപ്പ നട്ടിട്ടുണ്ട്. കപ്പയുടെ അടുത്തായിട്ട് തന്നെ അതേ ഒരു ബോക്സിൽ ഞാൻ 2 കറ്റാർവാഴ നട്ടിട്ടുണ്ട്. ഒരെണ്ണം നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. മറ്റേത് എന്തോ പോവാറായെന്നു തോന്നുന്നത്, പോകുമെന്നറിയില്ല. പിന്നെ ഇതിൻ്റെ അടുത്തായിട്ട് തന്നെ ഒരു പ്ലാവും തൈ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഈ വീട്ടിൽ വന്ന ഒരു സമയത്ത് വച്ച പ്ലാവും തൈയാണ്. ഇടയ്ക്ക് അതിൻ്റെ ഇലയൊക്കെ അങ്ങോട്ട് പഴുത്ത് ചാടിപ്പോകും. പിന്നെ അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ വീണ്ടും അതേപോലെ പുതിയ ഇലകളൊക്കെ വരും കേട്ടോ. അത് ഉണങ്ങി പോകാത്ത തന്നെ പിന്നെ പറിച്ച് കളഞ്ഞില്ല കേട്ടോ. പിന്നെ ഈ സൈഡിൽ തന്നെ ഒരു 3 ചേന ഉണ്ട് കേട്ടോ. അത് നമുക്ക് അടുത്ത മാസം നമുക്ക് പറിക്കാറായിട്ടുള്ള ചേനയാണ് കേട്ടോ. പിന്നെ അതേ അതിൻ്റെ താഴെയായിട്ട് തന്നെ 2 ചോട് ചേമ്പ് വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ അടുത്തേ കൂടെ കുറച്ച് 2-3 സ്ഥലത്തൊക്കെ ആയിട്ട് ഇഞ്ചിയൊക്കെ നട്ടിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ ഒരു കപ്പളുണ്ട് കേട്ടോ. കപ്പളത്തേൽ കപ്പളങ്ങ ഉണ്ടാവാറില്ല, പറിക്കാറുമില്ല കേട്ടോ. ഇതുപോലെ ചെറുതുണ്ടാകും, പിന്നെ അത് തന്നെ ചാടി പോകും കേട്ടോ. പിന്നെ അതേ ഈ ഒരു സൈഡിലായിട്ട് വലിയൊരു തൊമരയുണ്ട്. കഴിഞ്ഞ വർഷം നട്ട തൊമരയാണ്. അതിനകത്ത് നമ്മൾ നന്നായിട്ട് തന്നെ കഴിഞ്ഞ വർഷം കറിയൊക്കെ വെക്കാനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ 3 തൊമരയുണ്ടായിരുന്നു. രണ്ടെണ്ണം വെട്ടി കളഞ്ഞതാണ്. എന്നിട്ടത് മുളച്ച് വന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഉഷാറായില്ല. ഇത് മാത്രം അന്ന് വെട്ടിയില്ല കേട്ടോ. പിന്നെ അതേ ഈ സൈഡിലൊരു ചെറിയ കാന്താരി ഉണ്ട്. മുളകും തൈ ഇവിടെ ഒരിക്കലും പിടിക്കാറില്ല കേട്ടോ. അപ്പോൾ അതേ ഈ ഒരെണ്ണം ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ പച്ചമുളക് ഒരു ഉണ്ടമുളകായിട്ട് അപ്പുറത്തെ സൈഡിൽ വേറെ ഉണ്ട് കേട്ടോ. അത് ഞാൻ ആ സൈഡിലേക്ക് പോണ സമയത്ത് അന്നേരം നമുക്ക് അവിടുത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ. പിന്നെ അതേവിടെ ഈ സൈഡിലും ഉണ്ട് 1-2 ചേമ്പൊക്കെ ആയിട്ട് ഈ സൈഡിലും ഉണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ കപ്പളത്തിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു ചോട് ഇഞ്ചി നട്ടിട്ടുണ്ടായിരുന്നു. അതും വലിയ കുഴപ്പമില്ല. പിന്നെ നമുക്ക് ഇതൊക്കെ പറിച്ചെടുക്കുന്ന സമയത്താട്ടോ എന്തോരം ഉണ്ടാകുമെന്നറിയുള്ളൂ. പിന്നെ ഇത് അതിന് തൊട്ടപ്പുറമായിട്ടും ഒരു ഇഞ്ചിയുടെ ചോട് നട്ടിട്ടുണ്ട്. അപ്പോൾ അതും അവിടെ തന്നെ ഉണ്ട് കേട്ടോ. പച്ചക്കറികളൊന്നും നമുക്ക് വിൽക്കാനൊന്നും കിട്ടിയില്ലെങ്കിലും നമ്മുടെ ആവശ്യത്തിന് എപ്പോഴെങ്കിലും തോന്നുന്ന സമയത്ത് നമ്മുടെ പറമ്പിലുള്ളത് നമുക്ക് പറിച്ച് കറി വെക്കാമല്ലോ, അത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാ ദിവസത്തേക്കൊന്നും ഉണ്ടാവാറില്ല, വല്ലപ്പോഴും ഒക്കെ ഉള്ളൂ കേട്ടോ വിളവെടുപ്പാനൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ അത് ഈ ഒരു സൈഡിൽ ചേമ്പുണ്ട്. കുറച്ച് വലിയ ചേമ്പാണ് കേട്ടോ. അതിലെന്തോരം ഉണ്ടെന്നറിയില്ല. പിന്നെ ഇത് കുറച്ച് അതിൻ്റെ അപ്പുറയായിട്ട് കുറച്ച് കൂർക്കയുണ്ട്. കഴിഞ്ഞ വർഷം നമ്മൾ ഈ ചേനയൊക്കെ നട്ട ഇവിടെ ഒരു പകുതി സൈഡ് മൊത്തം ആ കറ്റാർവാഴയൊക്കെ ഇരിക്കുന്നത് അത്രയും ഒരു പകുതി സൈഡോളം നമുക്ക് കൂർക്ക ഉണ്ടായിരുന്നു കേട്ടോ. ശരിക്കും ഞങ്ങൾ 2 പ്രാവശ്യമായിട്ട് കറി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം അത്രയ്ക്ക് ഇല്ല, കുറച്ച് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡിൽ കുറച്ചായിട്ട് കുറച്ച് കൂർക്ക നട്ടിട്ടുണ്ട്.
പിന്നെ അതിൻ്റെ തൊട്ടപ്പുറമായിട്ട് ദേ ഇവിടെ 2-3 ചോട് ഇഞ്ചി ഉണ്ട് കേട്ടോ. ഇഞ്ചിയൊക്കെ പറിക്കുന്ന സമയത്ത് നമ്മളെല്ലാം കൂടെ ഒരുമിച്ച് അങ്ങോട്ട് പറിച്ചെടുക്കുമല്ലോ കേട്ടോ. നമ്മുടെ ആവശ്യത്തിന് കറിക്കൊക്കെ വെക്കുന്ന സമയത്ത്, ഇറച്ചിക്കറി മീൻകറിയൊക്കെ വെക്കുന്ന സമയത്ത് കുറേശ്ശെ കുറേശ്ശെ നമ്മളതിൻ്റെ അകത്തുനിന്ന് പയ്യെ മണ്ണൊക്കെ ഇളക്കി കൊടുത്ത് ഒന്നോ രണ്ടോ കഷ്ണമൊക്കെ ആയിട്ട് ഒടിച്ചെടുത്തുകൊണ്ട് പോകും കേട്ടോ. അങ്ങനെയാണ് ഇഞ്ചി ഞങ്ങൾ പറിച്ചെടുക്കാറ്. പിന്നെ ഈ സൈഡിൽ കുറച്ച് മഞ്ഞളുണ്ട്. നമുക്ക് മഞ്ഞപ്പൊടിയുടെ ആവശ്യത്തിനൊന്നും കിട്ടൂല കേട്ടോ, കുറച്ചേ മഞ്ഞളേ ഉള്ളൂ. അപ്പുറത്തെ സൈഡിലും കുറച്ച് മഞ്ഞളുണ്ട് കേട്ടോ. മഞ്ഞളൊക്കെ നമുക്ക് 1 കിലോ പൊടിയൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരുപാട് മഞ്ഞൾ വേണം. നമുക്ക് ഉണക്കിയെടുക്കുമ്പോൾ ഒന്നും ഉണ്ടാവില്ല കേട്ടോ, കുറച്ചേ കാണുള്ളൂ. നമ്മുടെ ആവശ്യത്തിന് ഇപ്പോൾ നമുക്ക് കുറച്ച് പച്ചമഞ്ഞൾ വേണമെന്നൊക്കെ തോന്നുന്ന സമയത്ത് നമുക്ക് പറിച്ചെടുക്കാം കേട്ടോ, അതിനൊക്കെ ഉണ്ട്. പിന്നെ ഈ കോഴിക്കൂടിൻ്റെ ബാക്കിലായിട്ട് കുറച്ച് കാച്ചിലൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു കൊടംപുളി ഉണ്ട് കേട്ടോ, വലിയൊരു കൊടംപുളി ഉണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ കയറിക്കോളും എന്ന് വിചാരിച്ചാണ് നടുന്നത്. പക്ഷേ അതിൻ്റെ പുറത്തുനിന്ന് എപ്പോഴും പുഴു കയറി വന്നിട്ട് കാച്ചിലൊക്കെ ഒന്നും മുകളിലേക്ക് കയറി പോകില്ല കേട്ടോ, മൊത്തം പുഴു തിന്നുവാണ് കേട്ടോ. ഇപ്പം മഴയുടെയൊക്കെ ഒരു സമയമായതുകൊണ്ട് തന്നെ നമ്മൾ പുഴുവിന് മരുന്നടിച്ച് കഴിഞ്ഞാലും 2 ദിവസം കഴിയുന്നതിന് മുമ്പ് തന്നെ മഴ പെയ്യുമല്ലേ. പിന്നെ അതേ ഇവിടെ ഒരു മത്തൻ വള്ളി വന്നിട്ടുണ്ട് കേട്ടോ. മത്തനെ നട്ടിട്ട് കുറേ നാളായി, പക്ഷേ അങ്ങോട്ട് മുകളിലേക്ക് കയറി എത്തിയിട്ടില്ല. മാസങ്ങളായിട്ടോ മത്തനൊക്കെ നട്ട് കഴിഞ്ഞിട്ട്. പിന്നെ ഈ സൈഡിലായിട്ട് നമ്മൾ വെള്ള ടാങ്കിൻ്റെ ഒരു സ്റ്റാൻഡാണ്. ഇതിൻ്റെ ഒരു സൈഡിൽ വാനില ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ഈ കാച്ചിലിൻ്റെ ഇലയൊക്കെ മൊത്തം പുഴു തിന്നേക്കുകയാണ് കേട്ടോ. പിന്നെ ഈ സൈഡിലൊരു ചേമ്പുണ്ട്. പിന്നെ നമ്മുടെ ആവശ്യത്തിന് പറിക്കാനൊന്നും ഇല്ല. കറിവേപ്പില ഉണ്ട് കേട്ടോ. അതിവിടെ ഇവിടെ 2 ചുവട് ചേമ്പുണ്ട്. പിന്നെ അതേ ഈ വാനില ഉണ്ടോ, വാനില ഉണ്ടായിട്ടില്ല, പിടിച്ചു വന്നേ ഉള്ളൂ കേട്ടോ. 3 സ്ഥലത്തായിട്ട് വാനില നട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഉള്ളത് കുറച്ചൊക്കെ അങ്ങോട്ട് പിടിച്ചായിട്ടുണ്ട്. പിന്നെ അപ്പുറത്തെ ഒരു സൈഡിലിരിക്കുന്നത് അത്രയ്ക്ക് പോരാ കേട്ടോ. പിന്നെ നമ്മൾ വേറെ നട്ടിട്ടുള്ളത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് ആ ഭാഗത്തെത്തുമ്പോൾ കാണിക്കാം കേട്ടോ. ഇതാണ് കേട്ടോ കറിവേപ്പില. കറിവേപ്പില പറിക്കാറായിട്ടില്ല, പറിക്കാറുമില്ല കേട്ടോ. ശരിക്കും അങ്ങോട്ട് പൊടിച്ച് മുകളിലേക്ക് കയറി വരാത്ത കാരണം ഇപ്പോൾ പറിക്കാറില്ല. മിക്ക സമയത്തും പുഴു കാണും കേട്ടോ. പിന്നെ ഒരു സമയത്ത് ഇത് ശരിക്കും നന്നായിട്ട് പൊടിച്ച് വരും. ഇപ്പം മഴയൊക്കെ തുടങ്ങിയ പിന്നെയാണ് ഇത്രയൊക്കെ ഇലകളൊക്കെ വന്ന് തുടങ്ങിയത്. അതിൻ്റെ മുമ്പ് അതിൻ്റെ കൂമ്പൊക്കെ ഉണങ്ങി ചെറിയ രീതിയിലൊക്കെ ഇങ്ങനെ തളർന്നിരിക്കുമായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറച്ചൊക്കെ ഉഷാറായി വരുന്നുണ്ട്. അപ്പോൾ അടുത്ത വർഷമൊക്കെ ആകുമ്പോഴത്തേക്കും ഇച്ചിരിയും കൂടെ മെച്ചമാകുമെന്ന് തോന്നണം. വെള്ള ടാങ്ക് വെക്കുന്ന ഒരു കമ്പിയുടെ സ്റ്റാൻഡാണ് കേട്ടോ ഇത്. അതിൻ്റെ കാലിൻ്റെ ഭാഗത്തായിട്ടും കാച്ചിൽ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കമ്പിയുടെ മുകളിൽ കൂടെ പിടിച്ച് കയറിയും കണ്ടത് നമ്മുടെ മുകളിലുള്ള കുടംപുളിയിലേക്ക് കയറി പോണ ഒരു ഇതാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ സൈഡിൽ നട്ടിട്ടുള്ള കാച്ചിലും അതുപോലെ തന്നെ ചെറുകിഴങ്ങും മത്തനും എല്ലാം തന്നെ കുടംപുളിയുടെ പുറത്തേക്കാണ് കേട്ടോ കയറ്റി വിടുന്നത്. കുടംപുളി കായ്ക്കാറില്ല, പുളി കായ്ക്കാത്ത പുളി ആയതുകൊണ്ട് തന്നെ അതിൻ്റെ മുകളിലേക്കാണ് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉയരവും ഒക്കെ പൊക്കമൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലേക്കാണ് കേട്ടോ എല്ലാം തന്നെ കയറി പോണത്. പിന്നെ നമ്മളെപ്പോഴും ചക്കയും മാങ്ങയൊക്കെ കഴിക്കുന്ന സമയത്ത് അതിൻ്റെ കുരുവൊക്കെ അവിടെയും ഇവിടെയൊക്കെ കളഞ്ഞ് കഴിഞ്ഞിട്ട് അങ്ങനെ മുളച്ച് വന്ന 2 പ്ലാവിൻ്റെ തൈയുണ്ട് ഇവിടെ. പിന്നെ ഇതാണ് കേട്ടോ നമ്മൾ കറിയിലൊക്കെ ഇടുന്ന മല്ലിയില. ഇതാണ് കേട്ടോ മല്ലി. ഇതിന് പേരുണ്ടോയെന്ന് എനിക്കറിയില്ല. മല്ലിയിലയുടെ സെയിം മണമാണ്, പക്ഷെ അത്രയ്ക്കും കുത്തില്ല കേട്ടോ. നമ്മൾ കറിയിൽ അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ അതിനത്രയ്ക്കും കുത്തില്ല. ചിക്കൻ കറിയിലും ബീഫ് കറിയിലും ഒക്കെ നമുക്ക് ചേർക്കാം. പിന്നെ അതേപോലെ തന്നെ സ്നാക്സൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് മല്ലിയിലയ്ക്ക് പകരമായിട്ട് നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ.
ഈ ഒരു മല്ലിയില ഇട്ടിട്ടാണ് കേട്ടോ ഇറച്ചിക്കറിയും ചിക്കൻ കറിയിലൊക്കെ നമുക്ക് ആവശ്യത്തിന് ഇത് തന്നെയാണ് ഇടുന്നത് കേട്ടോ. സെയിം മണമാണ്, പക്ഷെ അത്രയ്ക്കും കുത്തില്ല. നമുക്ക് മല്ലിയില ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ എല്ലാവർക്കും അതിൻ്റെ ഒരു ചുവ ഇഷ്ടപ്പെടില്ലല്ലോ. ഇത് നമ്മളതിന് കറിയിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ടൊരു കുത്തൊന്നുമില്ല, നമ്മൾ ഇട്ടിക്കണമെന്ന് പോലും തോന്നില്ല കേട്ടോ. പിന്നെ ഇതേ മല്ലിയിലയുടെ അടുത്തായിട്ട് തന്നെയാണ് കേട്ടോ ഒരു ചെറിയൊരു പാഷൻ ഫ്രൂട്ടിൻ്റെ തൈയുണ്ട്. അതും നമ്മൾ ഈ ടാങ്കിനെ സ്റ്റാൻഡാക്കി വെച്ചിട്ടുള്ള അതിൻ്റെ ഒരു കമ്പിക്കാലുണ്ടല്ലോ, ആ കാലിൻ്റെ പുറത്തേക്കൂടെ തന്നെയാണ് കേട്ടോ കയറി പോണത്. അപ്പോൾ ചെറിയൊരു വള്ളിയൊക്കെ കെട്ടിങ്ങാണ്ട് താഴത്തേക്ക് തൂക്കി വെച്ച് കൊടുത്തേക്കുവാണ്. ആ വള്ളിയിലേക്ക് പിടിച്ച് കയറിയങ്ങാണ്ട് അത്യാവശ്യം നമ്മുടെ പുളീൻ്റെ മരത്തിലേക്ക് കയറി എത്തിയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷം പാഷൻ ഫ്രൂട്ട് ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ നെറ്റൊക്കെ കെട്ടി കൊടുത്തേക്കുമായിരുന്നു കേട്ടോ. വല നെറ്റ് കെട്ടി കൊടുത്തേക്കുമായിരുന്നു. അതിൻ്റെ പുറത്തായിരുന്നു കേട്ടോ എല്ലാം ഉണ്ടായത്. പക്ഷേ ഈ പ്രാവശ്യം ഈ സൈഡിലാണ് ഉണ്ടായത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വല നെറ്റ് കൊട്ടി കൊടുക്കാനുള്ളൊരു സൗകര്യം ഇവിടെ പോരാ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് നേരെ കുടംപുളിയിലേക്ക് വിട്ടു. അപ്പോൾ ഇനി അവിടെ ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തോന്നുമ്പോഴൊക്കെ പഴുക്കുന്ന സമയത്ത് ചാടുക, അതല്ലെങ്കിൽ നമുക്ക് പറിച്ചെടുക്കുകയൊക്കെ ചെയ്യാമല്ലോ. പിന്നെ ഇത് തൊമര ഉള്ളത് ഈ ഒരു സൈഡിലാണ് കേട്ടോ. കഴിഞ്ഞ വർഷം നല്ല രീതിയിൽ നമുക്ക് കാ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം തൊമര കായ്ച്ചിട്ടില്ല, സമയമാവുന്നേ ഉള്ളൂ എന്നാണ് തോന്നണത്. പിന്നെ മൊത്തമായിട്ട് വെട്ടിക്കളഞ്ഞ സമയത്ത് അത്ര ഉഷാറ് പോരാ കേട്ടോ. പിന്നെ ഈ ടാങ്കിൻ്റെ അവിടെ അടുത്തായിട്ടും ഒരു കപ്പയുടെ ചോട് നട്ടിട്ടുണ്ട് കേട്ടോ. ഈ ചാക്കിൽ നിന്നാണ് കഴിഞ്ഞ പ്രാവശ്യം നമുക്കൊരു അത്യാവശ്യം നല്ല രീതിയിൽ ഞങ്ങൾക്ക് 2 പ്രാവശ്യം പുഴുങ്ങിയെടുക്കാവുന്ന ഒരു കപ്പ കിട്ടിയത് കേട്ടോ. ഈ പ്രാവശ്യം അതിൽ എലി ഇതുവരെയായിട്ടും കയറിയിട്ടില്ല. ബാക്കിയുള്ളതിലൊക്കെ എലി കയറാറുണ്ട് ഇടയ്ക്ക്, എന്നിട്ട് മണ്ണ് വീണ്ടും കൂട്ടിയിട്ട് കൊടുക്കാറാണ് കേട്ടോ. പിന്നെ അതേ ഈ ഒരു സൈഡിലും കോഴിക്കോടിൻ്റെ ഈ ഒരു സൈഡിലായിട്ടും ഒരു പാഷൻ ഫ്രൂട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനും അതേപോലെ തന്നെ ഒരു വള്ളി കെട്ടിങ്ങാണ്ട് ഈ അഴയിലേക്ക് കൊടുത്തിട്ടുണ്ട്. അതും ഇനി അത് കയറിയങ്ങാണ്ട് മുകളിലേക്ക് നമ്മൾ പുളിയിലേക്ക് തന്നെ കയറി പിടിച്ചോളൂ കേട്ടോ. ഈ ഒരു വർഷം നമ്മൾ പുളിക്ക് അത്യാവശ്യം ഭാരം ചുമക്കാനുണ്ട് കേട്ടോ. കാച്ചിലും അതേപോലെ ചെറുകിഴങ്ങും പാഷൻ ഫ്രൂട്ടും ഒക്കെ ആയിട്ട് അത്യാവശ്യം ഭാരം ചുമക്കാനുണ്ട് പുളിയൊക്കെ കേട്ടോ. അങ്ങനെ ആ ഒരു ഭാഗത്തുള്ള പച്ചക്കറികളൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മുടെ അടുക്കളയിൽ നിന്ന് നേരെ ഇറങ്ങി അപ്പുറത്തെ സൈഡിൽ കേട്ടോ കുറച്ച് സ്ഥലമേ ഉള്ളൂ അവിടെ. അവിടെ ഉള്ളിടത്തിൽ കുറച്ച് മഞ്ഞളും അതേപോലെ തന്നെ 1-2 കാച്ചിലും ഉണ്ട്. പിന്നെ അതേ ഒരു വാഴയുണ്ട്, പിന്നെ ഒരു തെങ്ങും ഉണ്ട് കേട്ടോ. ഈ സൈഡിൽ 3 വാഴയുണ്ടായിരുന്നു. ഒരു വാഴ കൊലച്ച് നമ്മളത് മൂത്ത് കഴിഞ്ഞപ്പോൾ കൊല വെട്ടിയെടുത്തു കേട്ടോ. പിന്നെ ഇത് വാഴ കൊലക്കാറായിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അടുത്തിരിക്കുന്നത് ഈ തെങ്ങിന് ബുദ്ധിമുട്ടാകുമെന്ന് വിചാരിച്ച് ഒരു വാഴ വെട്ടിയും കളഞ്ഞു കേട്ടോ. പിന്നെ ഇത് നമ്മുടെ തെങ്ങ് ഇത്രയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഈ സൈഡിലും കുറച്ച് മഞ്ഞളുണ്ട് കേട്ടോ. ഈ സൈഡിൽ കാച്ചിൽ നട്ട് കഴിഞ്ഞാൽ നമ്മുടെ തൊട്ടപ്പുറത്തെ പറമ്പിലെ തേക്ക് ഈ ഭാഗത്തേക്കാണ് കേട്ടോ ചാഞ്ഞ് കിടക്കുന്നത്. അപ്പോൾ നമുക്കതിലേക്ക് കയറി പൊക്കോളൂ എന്ന് വിചാരിച്ചാണ് ഇവിടെ ഒരു കമ്പ് വെച്ച് കൊടുത്തത്. അപ്പോൾ ഈ കുറച്ച് മുമ്പ് അവിടെ കുറച്ച് ദിവസം മുമ്പ് ആ സൈഡിലുള്ള തേക്കിൻ്റെ കുറച്ച് കമ്പ് വെട്ടിക്കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പകുതി വെച്ചെങ്ങാണ്ട് അത് മുറിഞ്ഞു പോയി. ബാക്കി ഇലകളൊക്കെ ആ തേക്കിൻ്റെ പുറത്തിരിക്കുന്നുണ്ട് കേട്ടോ. അത് പൊട്ടിപ്പോയി എന്ന് വിചാരിച്ച് നമ്മളെ കാച്ചിൽ ഉണങ്ങി പോയൊന്നുമില്ല. അവിടെ നിന്ന് അങ്ങോട്ട് വള്ളികളൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഈ മഞ്ഞളിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഒരു ചേമ്പും കൂടെ ഉണ്ട് കേട്ടോ. ഈ സൈഡിൽ കഴിഞ്ഞ വർഷം മൊത്തം ചേമ്പായിരുന്നു. അത്യാവശ്യം നമുക്കൊരു ചേമ്പ് ചുവട് പറിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു കൂട്ടാത്തിനുള്ള ചേമ്പ് കിട്ടാറുണ്ട് കേട്ടോ. പക്ഷേ ഈ പ്രാവശ്യം അങ്ങനത്തെ ചേമ്പുകളൊന്നുമില്ല, ഒക്കെ ഉണങ്ങിയിരിക്കും പോലെയാണ് കേട്ടോ. ഒരു ഉഷാറില്ല കേട്ടോ ചേമ്പിനൊന്നും. പിന്നെ ദേ ഇവിടെ ഒരു ചാമ്പയുടെ തൈയുണ്ട്. ഇത് ഇത്താടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് നട്ട് കഴിഞ്ഞിട്ട് ഇപ്പോൾ 1-2 വർഷത്തിൻ്റെ അടുത്തായി കേട്ടോ. ഈ സൈഡിൽ ചോലയായ കാരണം മുകളിലേക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഉഷാറ് പോരാ കേട്ടോ.
കൊണ്ടുവന്ന് നട്ട സമയത്ത് എളുപ്പം തോന്നിയും കണ്ട് അത്യാവശ്യം ചോലയില്ലാത്ത സ്ഥലം നോക്കിയും കണ്ട് നട്ടതാണ്. പിന്നെ റബ്ബറും തേക്കും ഒക്കെ അങ്ങോട്ട് എടുത്തിളകി വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ ഈ ഒരു ചാമ്പുണ്ടല്ലോ, അത് ചോലയുടെ മറവായി പോയിട്ടോ. പിന്നെ അതത്ര ഉഷാറായില്ല. പിന്നെ നമ്മളെ തെങ്ങിൻ്റെ ഈ സൈഡിലായിട്ടാണ് കേട്ടോ നമ്മളെ പച്ചമുളക് വരുന്നത്. ഒരു തൈ മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരുപാട് തൈകൾ ഈ പച്ചമുളക് ഇപ്രാവശ്യം 7 ചുവടോളം പച്ചമുളക് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ പോയിട്ടോ, അതൊന്നും പിടിച്ചില്ല. ഈ ഒരെണ്ണം മാത്രമേ പിടിച്ച് കിട്ടിയുള്ളൂ കേട്ടോ. ഒരു വയലറ്റ് കളറ് പച്ചമുളകാണ്. ഇടയ്ക്ക് നമ്മൾ ഒരു കൂട്ടത്തിനുള്ളത് ഒരു 6-7 എണ്ണം നല്ല എരിവുള്ള മുളകാണ്. ഒരു 6-7 എണ്ണം ഞങ്ങൾ ഇതിന് മുമ്പ് പറിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ 2-3 എണ്ണം പറിക്കാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡിലെ കാഴ്ചകളൊക്കെ ഇതൊക്കെയാണ് കേട്ടോ. ഈ ഒരു സൈഡിൽ ഇത്രയും പച്ചക്കറികളൊക്കെ ഉള്ളൂ. ഈ ഒരു സൈഡിലായിട്ടാണ് നമ്മുടെ അലക്കുകല്ല് വരുന്നത്. അപ്പോൾ അലക്കുകല്ലിൻ്റെ ഒരു സൈഡിലാണ് 2 ചുവട് ചേമ്പുണ്ട്, അതേപോലെ തന്നെ ഒരു ചുവട് മഞ്ഞളും ഉണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ രണ്ടിനും പുറകിലായിട്ട് ബാത്റൂമിൻ്റെ സൈഡിലായിട്ട് ഒരു കുഞ്ഞ് ഡ്രാഗൺ ഫ്രൂട്ടും കൂടെ നട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് പിടിച്ച് വന്നില്ല കേട്ടോ. പിന്നെ വാനില 3 സ്ഥലത്തായിട്ട് നട്ടു എന്ന് പറഞ്ഞില്ലേ, ഇത് രണ്ടാമത്തെ സ്ഥലത്തുള്ള വാനിലയാണ് കേട്ടോ. ഇനി നമ്മുടെ വീട്ടിലേക്ക് ഇറങ്ങി വന്ന ഒരു വഴിയാണിത്. നമ്മുടെ മുറ്റത്ത് നിന്ന് ഈ റോഡിൻ്റെ വശത്തേക്കുള്ളൊരു സൈഡാണ് കേട്ടോ. ഇവിടെ ആദ്യം വന്നത് റൂബിക്കയുടെ ഒരു തൈയാണ്. 2 വർഷമായിട്ടിരിക്കുന്നതാണ് കേട്ടോ. ചെറിയ കായകളൊക്കെ ഉണ്ട്. ഒരു 3-4 കുഞ്ഞി കായകളുണ്ട് കേട്ടോ. ഈ വർഷം ആദ്യമായിട്ട് കായ്ക്കുകയാണ്. അത് പിടിക്കുമെന്നൊന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോയിൽ അത് പെടുത്തിയില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ അത് കാണാമല്ലോ ഉണ്ടാവുന്ന സമയത്ത്. പിന്നെ നമ്മുടെ ഈ റൂബിക്കയുടെ അടുത്ത് തന്നെ അതേ ചെറിയൊരു പനിക്കൂർക്കയിലുണ്ട്. അത് കഴിഞ്ഞ വർഷമൊക്കെ കാട് പോലെ ഉണ്ടാകുമായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം അത്രയ്ക്ക് അങ്ങോട്ട് പടർന്ന് പിടിക്കുന്നില്ല കേട്ടോ. മഴയൊക്കെ ആയതുകൊണ്ടാണോ എന്നറിയില്ല. പയ്യെ ഉണ്ടാകും. അപ്പുറത്തെ സൈഡിലേക്ക് രണ്ടെണ്ണം ചെറുത് കൊണ്ടുപോയി നട്ടിട്ടുമുണ്ട് കേട്ടോ. പിന്നെ അതേ ഇവിടെ ഒരു കരിയാപ്പിലയുണ്ട്. ഇതും ഇപ്പം മഴയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ പൊടിച്ച് റെഡിയായി തന്നെയാണ് കേട്ടോ. അപ്പുറത്തെ ഒരു സൈഡിൽ കണ്ട പോലെ തന്നെ പ്ലാവും മാവും ഒക്കെ ഈ സൈഡിലും ഉണ്ട് കേട്ടോ. നമ്മൾ മാങ്ങയും ചക്കയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ കുരു ചെന്ന് ചാടണോടത്തിൽ അങ്ങനെ മുളച്ച് വന്നതാണ് കേട്ടോ. നമ്മൾ നട്ടതൊന്നുമല്ല. നമ്മളിപ്പോൾ ഈ വീട്ടിൽ വന്നിട്ട് ഇപ്പോൾ ഇത്രത്തോളമൊക്കെ ആയിട്ടോ. ഈ പ്ലാവും അതേപോലെ തന്നെ ഈ മാവും അത്രയൊക്കെ ആയിട്ടോ. ഈ മാവിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് തന്നെ ഒരു ചെറിയൊരു മരമുണ്ട് കേട്ടോ. മരം എന്നൊന്നും പറയാൻ പറ്റില്ല, അതിലൊരു ഫ്ലവറൊക്കെ ഉണ്ടാവുന്ന ഒരു ടൈപ്പായിരുന്നു. പക്ഷെ അത് മുകൾ വശം മൊത്തം പുഴുവായി കഴിഞ്ഞപ്പോൾ അത് വെട്ടിക്കളഞ്ഞു കേട്ടോ. പിന്നെ നമ്മുടെ പടുതയുടെ ഒരു കയറ് ഒരു വശം അവിടെയാണ് കെട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് അത് മൊത്തമായിട്ട് വെട്ടിക്കളഞ്ഞില്ല കേട്ടോ. ഇനി നമുക്ക് വാനില വന്നത് ഇവിടെയാണ് കേട്ടോ. ഇതിൽ അത്യാവശ്യം വേരൊക്കെ പിടിച്ച് നിൽക്കാൻ പറ്റുന്നൊരു മരം പോലെ ആയതുകൊണ്ട് തന്നെ ഇതിൽ അത്യാവശ്യം നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ വാനില മൂന്നും ഒരുമിച്ച് നട്ടതാണ് കേട്ടോ. അപ്പുറത്തെ രണ്ട് സൈഡിലെ വാനിലയും പോക്കാണ്. ഇത് കുഴപ്പമില്ലാത്ത രീതിയിലുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു സൈഡിലും ഒരു ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കമ്പ് നട്ടിട്ടുണ്ട്. അത് ഇപ്രാവശ്യമായിട്ട് അടുത്തായിട്ട് നട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ പുറത്തുനിന്ന് ഇതുവരെയായിട്ടും പൊടിച്ചൊന്നും വന്നിട്ടില്ല. പൊടിക്കുമായിരിക്കും. ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ പൊടിച്ച് വരണമെന്നുണ്ടെങ്കിൽ കുറച്ച് താമസമുണ്ട് കേട്ടോ. ഇത് അതേമാതിരി തന്നെ ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഇത് കുറച്ച് നേരത്തെ നട്ടേക്കുന്നതാണ് കേട്ടോ. ഇത് ഏറ്റവും അടി കാണുന്ന ഒരു കമ്പാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്ന് നട്ടത്. അതിൻ്റെ മുകളിൽ ഉണ്ടായേക്കുന്നതൊക്കെ ഇവിടെ കൊണ്ടുവന്ന് നട്ടേ പിന്നെ ഇത്രയും വലുതായതാണ് കേട്ടോ. അത് ഇതിന് കയറി പോകാനായിട്ടൊരു പട്ടിക ഇവിടെ നട്ടു കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതിൽ അത്രയ്ക്കും പിടിച്ച് വരില്ല, പട്ടികയ്ക്കൊക്കെ ബലം കുറവല്ലേ. കുറച്ചും കൂടിയൊക്കെ ആവുന്ന സമയത്ത് നമുക്കതിൻ്റെ അടുത്തായിട്ടൊരു കമ്പി തൂണ് അങ്ങനെ എന്തെങ്കിലും കൊണ്ടുവന്ന് വെക്കണം വിചാരിച്ചാണ് കേട്ടോ. അങ്ങനെയാണ് ഈ ഡ്രാഗൺ ഫ്രൂട്ടിന് ഇവിടെ നമ്മളൊരു സ്ഥാനമാക്കി കൊടുത്തത്.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ വീടിന്റെയും വീടിന്റെ പരിസരത്തൊക്കെയുള്ള കുഞ്ഞു പച്ചക്കറികൾ എന്നൊക്കെ പറയണത്. ഞാനും ഉമ്മച്ചിയാണ് കേട്ടോ അത് നടുന്ന ആൾക്കാർ. ഞങ്ങൾ രണ്ടുപേരും ഉമ്മച്ചിയുടെ അഭിപ്രായത്തിനനുസരിച്ച് ഞാൻ നടും, ഉമ്മച്ചി എല്ലാ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും നട്ടുണ്ടാക്കിയിട്ടുള്ള നമ്മുടെ കുഞ്ഞ് കൃഷിത്തോട്ടമാണ് കേട്ടോ ഇത്. പിന്നെ നമ്മുടെ വീടിന്റെ അടുത്തായിട്ട് തന്നെ ഇവിടെ ചെറിയൊരു ലൈൻ കെട്ടിടമുണ്ട് കേട്ടോ. ഒരു 3 കുടുംബങ്ങൾക്ക് താമസിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവർ ഈ കെട്ടിടം പണിതിട്ടുള്ളത്. അപ്പോൾ കുറേ ആയിട്ട് വൈറ്റ് വാഷ് കഴിഞ്ഞും കണ്ട് ഇങ്ങനെ ഇരിക്കണതാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ മുമ്പാണെങ്കിലും കെട്ടിടം വാർത്ത് കഴിയണതുവരെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറേ നാൾ അവിടെ ഇട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ കുറച്ച് നാൾ കഴിഞ്ഞ് പിന്നെയാണ് തേപ്പൊക്കെ കഴിഞ്ഞത്. തേപ്പ് തുടങ്ങി തൊട്ട് പെട്ടെന്ന് തന്നെ തീർന്നു. അതേമാതിരി തന്നെ അത് കഴിഞ്ഞ് കുറേ നാൾ ഇവിടെ കിടന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ അടുത്ത ഇടയായിട്ടാണ് കേട്ടോ വൈറ്റ് വാഷൊക്കെ ചെയ്തത്. അപ്പോൾ ഈ ഒരു വീട് ഇവിടെ ഫ്രീ ആയിട്ട് കിടക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനും പിന്നെ അതുപോലെ തന്നെ വീഡിയോയ്ക്ക് വോയിസ് ഓവർ കൊടുക്കാനൊക്കെ ഒരു സൗകര്യമുണ്ട് കേട്ടോ ഈ വീട് ഇവിടെ ഉള്ളതുകൊണ്ട്. ഈ ഒരു വീട്ടിൽ കയറി ഇരുന്നിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോയ്ക്ക് വോയിസ് ഓവർ കൊടുക്കുന്നത്. വീഡിയോ എടുക്കുന്ന സമയത്ത് ഞാൻ വോയിസ് കൊടുക്കാറില്ല, കാരണം മൈക്കില്ലല്ലോ. അപ്പോൾ നമുക്ക് പല സൗണ്ടുകളും അതിനകത്ത് കയറും. അപ്പോൾ കോപ്പിറൈറ്റ് കിട്ടും എന്നുള്ളൊരു പേടിക്ക് തന്നെയാണ് ഞാൻ പിന്നെ നമ്മൾ വീഡിയോയിൽ വോയിസ് കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു ബക്കറ്റിന്റെ പുറത്തിരുന്നിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോയ്ക്കൊക്കെ വോയിസ് ഓവറൊക്കെ കൊടുക്കുന്നതും നമുക്ക് തമ്പനിയിലൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നതൊക്കെ ഇവിടെ ഇരുന്നിട്ടാണ് കേട്ടോ. ബക്കറ്റ് കാലി ബക്കറ്റാണ്, 2 ബക്കറ്റ് കൂട്ടിയിട്ടേക്കണതാണ് കേട്ടോ. അവർ വൈറ്റ് വാഷ് ചെയ്യാനായിട്ട് കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ അത് തീർന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ പുറത്തിരുന്നിട്ടാണ് കേട്ടോ നമ്മുടെ വീഡിയോ എഡിറ്റിങ്ങുകളും കാര്യങ്ങളൊക്കെ ചെയ്യണത്. ഇപ്പോൾ ഇത് ഞാൻ വീട് മൊത്തത്തിലൊന്നും കാണിക്കുന്നില്ല, അതിന്റെ കുറച്ച് ഭാഗങ്ങളിങ്ങനെ കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ മുറ്റത്തെ കാഴ്ചകൾ എന്നൊക്കെ പറയുന്നത്, ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ മുറ്റത്തുള്ള കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ റംബൂട്ടാൻ അച്ചാറിടാൻ വേണ്ടിയിട്ട് അതിന്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി അച്ചാറിടണം. അപ്പോൾ നേരത്തെ ഈ വീടിരിക്കുന്ന സ്ഥലത്ത് ഒരുപാട് വാഴയും അതുപോലെ വലിയ വലിയ തടികളും മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അവരൊക്കെ വെട്ടിക്കളഞ്ഞ സമയത്ത് ഈ വാഴ കളഞ്ഞപ്പോൾ അവർ ആ ഒരു പറമ്പിന്റെ ആ ഒരു സൈഡിലുണ്ടായേക്കണ വാഴയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അട ഉണ്ടാക്കാനൊക്കെ അതിന്റെ അകത്തുനിന്ന് വാഴയില എടുക്കാറുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ റംബൂട്ടാൻ അച്ചാറിന്റെ കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ ഇത് തലേ ദിവസം രാത്രിയാണ് കേട്ടോ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. റംബൂട്ടാൻ തൊണ്ട് പൊളിക്കണേ ആ ഒരു വീഡിയോ ഒക്കെ നമ്മൾ തലേ ദിവസമാണ് എടുക്കുന്നത്. ബാക്കി അച്ചാർ ഇടുന്നത് പുറത്തുള്ള ഈ കാഴ്ചകളൊക്കെ കണ്ട് നേരെ അടുക്കളയിലിട്ട് കയറി അച്ചാറിട്ടു കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ ഉള്ളി ഇതൊക്കെ പൊളിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് ഞാൻ പുറത്തെ വീഡിയോ ഒക്കെ എടുക്കാൻ പോയത് കേട്ടോ. ഇക്കടെ രാവിലത്തെ കച്ചവടമൊക്കെ കഴിഞ്ഞതേ 1 കിലോത്തോളം റംബൂട്ടാൻ ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് വീട്ടിൽ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇതുവരെയായിട്ടും റംബൂട്ടാനൊന്നും അച്ചാറിട്ട് നോക്കിയിട്ടില്ല. റംബൂട്ടാൻ അച്ചാറിട്ട് കഴിക്കാമെന്നൊരു തോന്നൽ കേട്ടോ. ഇത്താടെ അടുത്ത് പോയി കഴിഞ്ഞപ്പോൾ, ഇത്താടെ പെങ്ങളടുത്ത് പോയി കഴിഞ്ഞപ്പോൾ ഇത്ത റംബൂട്ടാൻ അച്ചാറിട്ടിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ല, നല്ല അച്ചാറായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് മധുരത്തിലൊക്കെ അച്ചാർ അതേപോലെ ഈത്തപ്പഴ അച്ചാറൊക്കെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ റംബൂട്ടാന്റെ അച്ചാറും അതേപോലെ ഇഷ്ടപ്പെടും കേട്ടോ. ചെറിയൊരു മധുരം അച്ചാറിനുണ്ടാകും. അങ്ങനെ റംബൂട്ടാന്റെ തൊലികളൊക്കെ മുഴുവനായിട്ടൊന്ന് കളഞ്ഞെടുക്കണം. എന്നിട്ട് വേണം നമുക്ക് അച്ചാറിടാനായിട്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം ഞാൻ വീഡിയോ പിടിക്കുന്നത് തലേ ദിവസം രാത്രിയാണ് കേട്ടോ. കാരണം നമ്മൾ റംബൂട്ടാൻ അച്ചാറിടുന്ന സമയത്ത് നമുക്കൊരു 5-8 മണിക്കൂറൊക്കെ നമ്മൾ എത്രത്തോളം വെക്കുന്നുണ്ടോ ഒരു ദിവസം മുഴുവൻ വെക്കുകയാണെങ്കിൽ നമുക്ക് അത്രയ്ക്കും നല്ലതാണ് കേട്ടോ. തലേ ദിവസം ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ അത് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ റംബൂട്ടാനൊക്കെ പൊളിച്ചെങ്ങാണ്ട് ഇതേപോലെ ഉപ്പും വിനാഗിരിയൊക്കെ ഒഴിച്ച് ഞാൻ റെസ്റ്റ് ചെയ്യാനായിട്ട് ഫ്രിഡ്ജിൽ വെക്കണത്. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ തലേ ദിവസം രാത്രി എടുത്തു. പിറ്റേ ദിവസം രാവിലെയാണ് നമ്മുടെ പുറത്തുള്ള മുറ്റത്തുള്ള പച്ചക്കറികളും കാഴ്ചകളൊക്കെ ഞാൻ ചെയ്തത് കേട്ടോ. ആ വീഡിയോ കഴിഞ്ഞ് നേരെ അകത്തേക്ക് കയറിയത് ഞാൻ റംബൂട്ടാൻ അച്ചാർ ഇടുമായിരുന്നു കേട്ടോ. പക്ഷേ ഈ ഒരു വീഡിയോ ഞാൻ ലാസ്റ്റത്തേക്ക് മാറ്റി വെച്ചെന്നേ ഉള്ളൂ.
അങ്ങനെ റംബൂട്ടാൻ്റെ തൊണ്ടൊക്കെ കളഞ്ഞെടുത്തിട്ടോ. 1 കിലോളം റംബൂട്ടാൻ എടുത്തിട്ട് എനിക്കിത് ഇത്രയും കിട്ടിയിട്ടുള്ളൂ. പിന്നെ ഇടയ്ക്ക് 2-3 എണ്ണമൊക്കെ വെച്ച് മക്കൾ തിന്നുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും റംബൂട്ടാനുണ്ട്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. കുരുവിനേക്കായും അധികം തൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കണം. എന്നിട്ട് വേണം നമുക്കിതിൽ കുറച്ച് ഉപ്പും വിനാഗിരിയും കൂടെ ഒഴിച്ച് വെക്കാനായിട്ട്. അങ്ങനെ ഇതേ ആ റംബൂട്ടാൻ ഞാനൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ചധികമായാലും കുഴപ്പമില്ല, നമുക്ക് അച്ചാറിലേക്ക് അത്രയും കുറച്ച് ഇട്ടാൽ മതി. പിന്നെ ഇത് വിനാഗിരി ഇപ്പം എൻ്റെ കയ്യിലുണ്ടായില്ല കേട്ടോ. ഇതിട്ട് വെക്കുന്ന സമയത്ത് പിറ്റേ ദിവസം രാവിലെയാണ് ഞാൻ വിനാഗിരി ഒഴിച്ച് വെച്ചത്. ഇത് തലേ ദിവസം രാത്രി ഒരു 9:30 ആയപ്പോഴാണ് കേട്ടോ തൊണ്ടൊക്കെ കളഞ്ഞ് ഉപ്പൊക്കെ തിരുമ്മി വെക്കുന്നത്. ഇനി നമ്മളൊരു ദിവസം മുഴുവനായിട്ടും ഇത് വെക്കുകയാണെങ്കിൽ അത്രയും നമ്മുടെ അച്ചാറിന് ടേസ്റ്റ് കൂടുതലായിരിക്കും കേട്ടോ. നമ്മൾ അച്ചാറുണ്ടാക്കുന്ന സമയത്ത് ഈ റംബൂട്ടാനിൽ മധുരമൊന്നും ഉണ്ടാകില്ല, അതിലുള്ള മധുരം മൊത്തം വെള്ളമായിട്ട് ഇറങ്ങി. പിന്നെ നമ്മൾ അച്ചാറിടുന്ന സമയത്ത് അതിൽ കുറച്ച് ചെറിയൊരു മധുരം ഉണ്ടാകും കേട്ടോ. അങ്ങനെ അച്ചാറിടുന്നത് നാളെയാണ് കേട്ടോ. പിറ്റേ ദിവസമാണ് ഞാൻ അച്ചാറിടുന്നത്. അപ്പോൾ ഞാനത് മൂടി വെച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തലേ ദിവസം അച്ചാറിടാനുള്ള റംബൂട്ടാനൊക്കെ ഉപ്പും വിനാഗിരിയൊക്കെ തിരുമ്മി വെച്ചേക്കണതാണ്. അപ്പോൾ ഇത് അതിൻ്റെ പിറ്റേ ദിവസം ആണ് കേട്ടോ. ഇനി നമുക്ക് അച്ചാറിട്ട് തുടങ്ങാം. അപ്പോൾ ഇതൊരു ചട്ടി അടപ്പത്തേക്ക് വെച്ചു. അത് ചൂടായതിന് ശേഷം ഞാൻ നല്ലെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടായി വരട്ടെ. അത് കഴിഞ്ഞ് നമുക്കതിലേക്ക് കുറച്ച് കടുകും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൽ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടി കഴിയട്ടെ. എന്നിട്ട് വേണം നമുക്ക് വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ അരിഞ്ഞത് ഇട്ട് കൊടുക്കാനായിട്ട്. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇടണം കേട്ടോ. അപ്പോൾ എണ്ണയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ള കടുകുണ്ടല്ലോ, അത് പൊട്ടിക്കഴിഞ്ഞിട്ട് അപ്പോൾ അതിലേക്ക് ഇത് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളുത്തുള്ളിയും അതുപോലെ തന്നെ നീളം കീറി വെച്ചിട്ടുള്ള പച്ചമുളക് അത് രണ്ടും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ചെറിയൊരു ബ്രൗൺ ഷെയ്ഡ് വന്നു കഴിഞ്ഞ് ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ അത് നമ്മുടെ പച്ചമുളകിനും വെളുത്തുള്ളിക്കൊക്കെ ചെറിയൊരു കളർ മാറ്റമൊക്കെ വന്നിട്ടുണ്ട്. ചെറിയ രീതിയിലൊരു ബ്രൗൺ ഷെയ്ഡ് വരുമ്പോൾ തന്നെ നമുക്ക് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഉലുവാപ്പൊടിയും കായപ്പൊടിയും കുറച്ച് അച്ചാർ പൊടിയും കുറച്ച് മുളക് പൊടിയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനിയും പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി എണ്ണയ്ക്കകത്ത് കിടന്ന് നല്ലപോലെ ഒന്ന് മൂത്തതിന് ശേഷം നമുക്ക് റംബൂട്ടാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പും വിനാഗിരി ഒഴിച്ച് വെച്ചിട്ടുള്ള റംബൂട്ടാനാണ് കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മുടെ റംബൂട്ടാനിൽ മധുരമൊന്നും ഉണ്ടാകില്ല. പക്ഷേ ആ റംബൂട്ടാനിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുള്ള വെള്ളം ഉണ്ടല്ലോ, അതിന് ചെറിയ മധുരം ഉണ്ടാകും കേട്ടോ. അപ്പോൾ ആ ഒരു മധുരം നമ്മുടെ അച്ചാറിനും വരും. നമ്മളിപ്പോൾ ഒരു ദിവസത്തോളമൊക്കെ റെസ്റ്റ് ചെയ്യാനായിട്ട് ആ റംബൂട്ടാൻ ഉപ്പും വിനാഗിരിയും തിരുമ്മി വെച്ചിട്ട് നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രത്തോളം ടേസ്റ്റ് കൂടും. ഞാനിപ്പോൾ ഒരു 20 മണിക്കൂറോളൊക്കെ വെച്ചിട്ടുള്ളൂ കേട്ടോ. തലേ ദിവസം രാത്രിയാണ് ഞാൻ ഇട്ട് വെച്ചത്. പിറ്റേ ദിവസം വൈകുന്നേരമാണ് ഞാൻ അച്ചാറിടുന്നത്. നമ്മുടെ ഈ മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് റംബൂട്ടാൻ ചേർത്ത് കൊടുത്തു കേട്ടോ. റംബൂട്ടാൻ ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ ഒരു 2-3 മിനിറ്റ് നേരം ഒന്ന് തിളച്ചെടുക്കണം കേട്ടോ. തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വയ്ക്കാം. ഈ ഒരു സമയത്ത് തന്നെ നമുക്കിതിൽ ഉപ്പ് കുറവുണ്ടോയെന്ന് നോക്കാം കേട്ടോ. ഉപ്പിന് ആവശ്യമുണ്ടെങ്കിൽ ഒരു പൊടിക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ഒരു പൊടിക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ കേട്ടോ റംബൂട്ടാൻ അച്ചാർ. വളരെ സിമ്പിളായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള റംബൂട്ടാൻ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ചെയ്ത് നോക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉണ്ടായുള്ളൂ. അപ്പോൾ വീട്ടുമുറ്റത്തുള്ള കുറച്ച് പച്ചക്കറികളും പിന്നെ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യണ ഒരു സ്ഥലവും പിന്നെ നമ്മുടെ കുഞ്ഞ് റംബൂട്ടാൻ അച്ചാറിൻ്റെ ഒരു വീഡിയോയും ഒക്കെ അടങ്ങിയിട്ടുള്ളൊരു നല്ല വീഡിയോ ഇത്രയൊക്കെ ഉണ്ടായുള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണണമെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. അതിൽ ഓളൊന്ന് ഓപ്ഷൻ കൊടുത്താലേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം കിട്ടുള്ളൂ. ഇതിലും നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.